ക്യാമറയിൽ പതിയാത്ത എന്നാൽ മനസ്സിലെല്ലാവർക്കും തൊടുന്ന ഏതെങ്കിലും ഒരു രംഗം പറയാനായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പറഞ്ഞത്. അത് പറയാനായിട്ട് വന്നത് അനുമോളായിരുന്നു. ആദ്യം തന്നെ അവിടുന്ന് ആര് പോകണോ ആര് പോകണോ എന്നുള്ള തർക്കത്തിലിരുന്നത്. കാരണം ബാക്കി കണ്ടസ്റ്റൻറ്റുകളെല്ലാം പറഞ്ഞതിന് ശേഷം 3 പേരാണ് അവസാനിച്ചത്. അനുമോള്, ആദില, നൂറ. ആദില നൂറ എഴുന്നേൽക്കാൻ ഒട്ടും തയ്യാറല്ല. അപ്പാനി ശരത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു അവൾക്ക് പോകാൻ താല്പര്യം കാണത്തില്ല, കാരണം അവളെ ഇവിടെ ആരും സ്നേഹിച്ചിട്ടില്ല, അവളെ എല്ലാവരും ഉപദ്രവിച്ചത് മാത്രമേ ഉള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടതിന് ശേഷമാണ് അനുമോള് മോർണിംഗ് ആക്ടിവിറ്റിയിൽ സംസാരിക്കാനായിട്ട് പോയത്. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്തും എൻ്റെ ഒപ്പം നിന്ന കുറേ പേരുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിയുന്ന സമയത്ത് മാക്സിമം ലാലേട്ടൻ്റെ വായിൽ നിന്ന് കേൾക്കാവുന്നതെല്ലാം കേട്ടിട്ട് ഞാൻ വന്നിട്ട് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ആദിലെ നൂറെ എന്നെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പലപ്പോഴും ജിഷിൻ ചേട്ടനുമായിട്ട് പല വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കഴിയുമ്പം ജിഷിൻ ചേട്ടൻ എന്നെ തന്നെ വന്ന് സമാധാനിപ്പിക്കാറുണ്ട്. പിന്നെ ബിഗ് ബോസ് തരുന്ന ഒരു മോട്ടിവേഷനുണ്ട്, അത് എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ സംസാരിക്കുന്നതിനിടയിൽ അപ്പാനി ശരത്തിരുന്നിട്ട് ഓരോ കോഷ്ടികൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ ഒരു ഇതും കൂടാതെ പറയുന്നുണ്ട്, ഒരു പേടിയില്ലാതെ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് തമാശയായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് അനുമോൾ സംസാരിച്ച് തുടങ്ങി. പക്ഷേ അതിനേക്കാട്ടി വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഷിൻ്റെ പേര് പറഞ്ഞപ്പം ജിഷിൻ അനുമോൾക്ക് ഒരു ഹഗ് കൊടുക്കാനായിട്ട് അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ അബിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അബിയെ വിളിച്ചത് ഏലസ് ഏലസ് എന്നാണ് വിളിച്ചത്. അരിഞ്ഞാണ ചരടിനൊപ്പം കിടക്കുന്ന ഏലസ് എന്നുള്ള രീതിയിൽ അവരെ കളിയാക്കുന്നുണ്ടായിരുന്നു. അത് ബിഗ് ബോസിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് അപ്പം തന്നെ വാൺ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്താണ് നിങ്ങളിങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അബി ഞാൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് അവിടെ വന്നിട്ട് എന്നെ എന്താണെന്ന് ചോദിച്ചിട്ട് എന്നെ സമാധാനിപ്പിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിഷിൻ ചേട്ടനുമായിട്ടുള്ള ആ ഒരു ബോണ്ട് നമ്മൾ എത്ര വഴക്കുണ്ടാക്കിയാലും ആ ഒരു ബോണ്ട് പോകത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് അനുമോള്. അനുമോള് അത് പറയുന്ന സമയത്ത് ജിഷിൻ തന്നെ കൈ കൊട്ടി തുടങ്ങി. പക്ഷേ പിന്നെ കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും അതിന് കൈയടിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ വന്ന് എന്നെ ഇവിടുന്ന് ഒരുപാട് ഇത് പറഞ്ഞ സമയങ്ങളിൽ എനിക്ക് ഇവിടുന്ന് പോകാമെന്ന് വരെ തീരുമാനിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ആദില, നൂറ, ശൈത്യ ഞാൻ ആ ഡോറിൻ്റെ അവിടെ തറയിലിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ വന്നിട്ട് കുറച്ച് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ഇവിടുന്ന് പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയലാണ്, ഞാൻ ഇവിടുന്ന് പോകേണ്ടുന്ന ആളല്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കണമെന്ന് എനിക്ക് അങ്ങനെയാണ് ഞാനൊരു തീരുമാനം എടുക്കുന്നതൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്തായിട്ട് സംഭവിച്ചതാണ് എൻ്റെ ബെഡിൽ നെവിൻ വെള്ളം കോരി ഒഴിച്ച ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് നൂറയൊക്കെ ഒരു ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും ഒക്കെ മാറി തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ബെഡെന്ന് പറഞ്ഞാൽ അത് എൻ്റെ തന്നെയാണ്, അത് വേറെ ആരെങ്കിലും എടുത്തു തന്നാൽ എനിക്കത് എൻ്റെ ആവത്തില്ല. ആ ദിവസം ഞാൻ ആ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാതെ എൻ്റെ ബോഡി മാത്രം കാണാൻ പറ്റും, പക്ഷേ ക്യാമറ തിരിച്ചാൽ മാത്രമേ എൻ്റെ ബോഡി പോലും കാണാൻ പറ്റത്തുള്ളൂ, എൻ്റെ ഫേസ് ഒട്ടും കാണത്തില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലം നോക്കിയിട്ട് ആ സോഫയുടെ ബാക്കിൽ പോയി ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു. അത് വേറെ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആദിലയ്ക്കും നൂറയ്ക്കും അറിയായിരുന്നു. രാവിലെ ആയപ്പം നല്ല തണുപ്പുണ്ടായിരുന്നു. AC കൂട്ടിയായിരുന്നു തോന്നുന്നു ഇട്ടിരുന്നത്. ആ സമയത്ത് അനീഷേട്ടൻ വന്നിട്ട് എനിക്ക് ബ്ലാങ്കറ്റ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ്റെ പില്ലോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അനുമോൾ അത് പറഞ്ഞ സമയത്ത് കുറേ എണ്ണം ഇരുന്ന് കൈ അടിക്കുന്നുണ്ടായിരുന്നു കളിയാക്കി. പിന്നെ അനീഷേട്ടൻ വന്നിട്ട് എനിക്ക് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെന്നും അനുമോൾ പറയുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അനുമോൾ നിർത്തിയ സമയത്ത് അനീഷ് മുന്നോട്ട് വന്നിട്ട് കൈ കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേന് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട് ഓരോരുത്തരും ഹഗ് കൊടുക്കൂ, ഹഗ് കൊടുക്കൂ. അനുമോൾ അനീഷിനെ ഹഗ് ചെയ്തു, ഒരു പ്രശ്നവുമില്ല. ഈ വക ആൾക്കാരുടെ വർത്താനം പോലെ അല്ലല്ലോ അനീഷും അനുമോളും. ആ നൂറേന്ന് പറയുന്ന കൂറ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ് എനിക്കൊരു ഹഗ് തരുമോ. പക്ഷേ അനുമോൾ മൈൻഡ് പോലും ചെയ്തില്ല, ഹഗ് കൊടുത്തതുമില്ല. അനുമോൾ അനുമോളുടെ സീറ്റിലങ്ങിരുന്നു. അനുമോൾ അത് കൊടുക്കാഞ്ഞതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് അനുമോൾ എടുത്ത് കളഞ്ഞിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞ്, എനിക്ക് തോന്നുന്നു 24 അവറിന് മുന്നേ അനുമോളുടെ മനസ്സിൽ നിന്ന് ഇവരെയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇത് പറയുന്ന സമയത്ത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോൾ സംസാരിക്കുന്ന സമയത്ത് ഞാനവിടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആദിലെ നൂറേയും വന്ന് എന്നെ സമാധാനിപ്പിച്ചു എന്ന് പറഞ്ഞ സമയത്ത് അവിടെ ഇരുന്നൊരു കമൻറ്റ് പാസ്സാക്കി ഈ നൂറ. അതൊന്നും ഇനിയില്ല എന്നാണെന്ന് തോന്നുന്നു, എന്തോ ഒന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് അനുമോൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൂടെയാണ് അത് കേട്ടത്, വ്യക്തമാവുന്നില്ല. പക്ഷേ കമൻറ്റ് പാസ്സാക്കി. അനുമോൾ അത് ശ്രദ്ധിച്ച് കാണുമല്ലോ എന്തായാലും. അല്ലെങ്കിലും തന്നെ ഈ ഒരു ഇൻസിഡൻ്റ് അല്ല, അനുമോൾ തീർത്ത് തീരുമാനിച്ചതാണ്. അനുമോൾക്ക് പറ്റിയൊരു ഫ്രണ്ട്ഷിപ്പേ അല്ല ഈ ആദില കൂറ.